നമസ്കാരം. സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൽ മാത്രം ഉണ്ടാക്കുന്ന വിഭവമാണ്. മലയാളികളുടെ മനസ്സിനോട് എന്നും ചേർന്ന് നിൽക്കുന്ന വിഭവം കൂടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രവാസികളായ മലയാളികൾക്ക് ഇത് വാഴയിലയിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാവും ഒരു നൊസ്റ്റാൾജിയാണ്. ഏത് റെസ്റ്റോറന്റിലും മലയാളികൾ ഈവനിങ് സ്നാക്സ് കഴിക്കാൻ ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് ഇലയട ഉണ്ടോന്നാണ്. ഇത് കേരളത്തിലെ ഒരു പ്രത്യേക ഏരിയയിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിലുടനീളമുള്ള എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ പ്രത്യേകതയുള്ള ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് ഈ ഇലയടയാണ് ഉണ്ടാക്കാറില്ലേ. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, എന്നാൽ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. അത് പത്തിരിപ്പൊടി അങ്ങനത്തെ നൈസ് പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിളപ്പിച്ച വെള്ളത്തിലാണ് കേട്ടോ നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് നാളികേരാണ്. രണ്ടര അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് പാനിയാക്കി എടുക്കണം കേട്ടോ നമുക്ക്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നതിനായിട്ട് ഏലക്കപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇതിൻ്റെ അകത്ത് ജീരകത്തിൻ്റെ പൊടിയും ചേർക്കും കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. പിന്നെ ഇതിൻ്റെ എന്താ പറയുക പ്രധാനമായ ആളെന്ന് പറഞ്ഞാൽ എന്താ, ഇലയാണ് അല്ലേ. ഇത് വാഴയിലയിൽ മാത്രം ഉണ്ടാക്കിയാൽ ആ ഒരു ടേസ്റ്റും ആ ഒരു ഫ്ലേവറും എല്ലാം കൂടി വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇത് കൂടുതലും ഇവിടെ പ്രവാസികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ. നമുക്ക് ഇല എപ്പോഴും കിട്ടും, ഇപ്പൊ കിട്ടുന്നുണ്ട് ഷോപ്പുകളിലൊക്കെ. എന്നാലും നമ്മൾ ആ ഫെസ്റ്റിവൽ സീസണിലാണ് കൂടുതൽ ഇലയൊക്കെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പൊടി ആദ്യം കുഴച്ചെടുക്കേ. തിളപ്പിച്ച വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓരോ പൊടിക്കനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. ഇത് ഇപ്പം ഞാൻ ഒന്നര കപ്പ് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് തിക്കാവാൻ പാടില്ല കേട്ടോ ഈ മാവ്, കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കണേ മതി കേട്ടോ. ഇപ്പോൾ ഇത് പൊടിയെല്ലാം നനഞ്ഞ് നല്ലോണം നനഞ്ഞൊരു ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ വെള്ളം മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇത് മൂടി വയ്ക്കാം. എന്നിട്ട് ശർക്കര പാനിയാക്കി നമുക്ക് വേണ്ട മിക്സ് റെഡിയാക്കാം കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ വെള്ളം ഒന്ന് വറ്റട്ടെ കേട്ടോ. കാരണം ഇത് വെള്ളം വറ്റിയതിന് ശേഷം നാളികേരം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നാളികേരം ഇതിൻ്റെ അകത്ത് കിടന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർഡായി പോകും. ഇത് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ പൊടി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴച്ച് എടുക്കാം. പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഈ ഇലയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ രണ്ട് വിരലുകൊണ്ട് പരത്തിയിട്ട് ആദ്യം തന്നെ ഈ രണ്ട് സൈഡിലേക്കും വെക്കുക. ബാക്കിലോട്ട് അധികം പൊടി ആവശ്യമില്ല, അപ്പോൾ ഫ്രണ്ടിലോട്ടാണ് അധികം പൊടി വെക്കണ്ട കേട്ടോ. പിന്നെ ബൗളിൽ കുറച്ച് വെള്ളം വെക്കുക. എന്നിട്ട് കൈയൊന്ന് നനച്ചിട്ട് കുടഞ്ഞതിന് ശേഷം പരത്തി കൊടുക്കുക കേട്ടോ. രണ്ട് വിരലുകൊണ്ട് പരത്തിയാൽ നല്ല നൈസായിട്ട് പരന്ന് കിട്ടും കേട്ടോ. കൈമേൽ ഒട്ടിപ്പിടിക്കുമ്പോൾ നമുക്ക് വെള്ളം നനച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കളയണേ. അങ്ങനെ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ തള്ളി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് പൊടി എല്ലായിടത്തേക്കും ഇങ്ങനെ പരന്ന് പോവുള്ളൂ കേട്ടോ. ഈ സൈഡ് ഫുള്ള് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തിരിച്ച് വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡും കൂടി പരത്തി കൊടുക്കുക. ഇതെല്ലാ ഭാഗത്തേക്കും പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നാളികേരത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അറ്റത്തുനിന്ന് കുറച്ചും കൂടി ഇറക്കിയിട്ട് നമുക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ അറ്റത്തേക്കും അധികം ഇടണ്ട കേട്ടോ. ഇനി ഇത് മടക്കി കൊടുക്കാം കേട്ടോ. ഈ അറ്റത്തേക്ക് വെച്ചിട്ട് മടക്കിയിട്ട് എൻഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടി പരത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഈ പൊടിയിൽ നിന്ന് ആറട റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റീമറിൽ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അട ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുക. ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഇത് വാഴയിലേന്ന് തുറന്നു നോക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, മലയാളികൾക്ക് വാഴല എന്ന് പറഞ്ഞാലൊരു പ്രത്യേക നൊസ്റ്റാൾജിയാണ് അല്ലേ. ഇത് സാധാരണ നമ്മളെ വീട്ടിൽ അമ്മയും അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.